എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ
അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എന്താ വെച്ചാൽ നല്ലൊരു കിടിലൻ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ഇങ്ങോട്ട് പറയാച്ചിട്ട് വന്നാണ് കേട്ടോ.
അതായത് കുറഞ്ഞ സ്ഥലം വിലക്കുള്ള അല്ലേ, മെയിനായിട്ട് നമ്മളോട് ചോദിക്കുക കുറഞ്ഞ വിലക്കുള്ള സ്ഥലങ്ങളുണ്ടോ, കുറഞ്ഞ വിലക്കുള്ള സ്ഥലങ്ങളുണ്ടോ
ഏറ്റവും ലോ ബഡ്ജറ്റിനുള്ള സ്ഥലങ്ങളാണ്.
എന്ന് ചോദിച്ചിട്ട് കണ്ടമാനം ആൾക്കാർ നമ്മളെ വിളിക്കലുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നൊരു സ്ഥലം, നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. മൊത്തം സ്ഥലം വരുന്നത് 1 ഏക്കർ 86 സെൻറ് സ്ഥലമാണ് അല്ലേ.
86 സെന്റ്.
അപ്പം നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. പാർട്ടി ഇനി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ 1 ഏക്കർ 86 സെൻറ് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം 8 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത് വീടുകളൊക്കെ ഉണ്ടല്ലേ,
അടുത്ത വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു വീടൊക്കെ വെച്ച് താമസിക്കണമെങ്കിൽ അങ്ങനെ പറ്റും. പിന്നെ കൃഷി സ്ഥലമായിട്ടൊക്കെ നോക്കി കൊണ്ടിടക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ കുറെ ഉണ്ടാവും. അപ്പോൾ ഓൽക്കൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇപ്പൊ നിലവിൽ അതിനകത്ത് കുറച്ച് കപ്പ, അതുപോലെ ചേന, ചേമ്പ്, ഇങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ കൃഷികളൊക്കെ ഉണ്ട്.
അങ്ങനെയുള്ള കുറച്ച്. പിന്നെ ഓണർ മെയിനായിട്ട് ഇത് കൊടുക്കണമെന്ന് വെച്ചാൽ ഓണർ നാട്ടിലില്ല. അപ്പം കൊടുക്കാന്നുള്ളൊരു ഇതിൽ നമ്മളോട് വിളിച്ച് പറഞ്ഞാണ്. അപ്പം എന്താ പറയുക, 8 ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഇവർ സെയിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലിൽ നമ്മൾ ഇതിൻ്റെ അവിടെ സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്കൊക്കെ നമുക്ക് താഴെ കൊടുക്കുകയും ചെയ്യാം അല്ലേ.
അതെ.
അപ്പം ഇതേപോലെ നിങ്ങളെ ഒരു ചെറിയൊരു കൃഷി സ്ഥലമൊക്കെ എടുത്ത് ചെറിയ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടൊക്കെ നടക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ
ഇപ്പൊ അതിനകത്ത് വരുമാന കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കാലി സ്ഥലമായി കിടക്കുക. അതിനകത്ത് ഇപ്പൊ ഒരാൾ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കൃഷിക്കെല്ലാം പറ്റുന്ന മണ്ണും ഒക്കെ ഉള്ള നല്ല സ്ഥലമാണ് കേട്ടോ.
വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നടപ്പ് വഴിയാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ടുള്ളത്.
ഒരു 150 മീറ്റർ നടപ്പുവഴിയാണുള്ളത്. വണ്ടി ചെല്ലാൻ സൗകര്യത്തിനുള്ള വഴിയും കാര്യങ്ങളും ഇല്ല. പിന്നെ അടുത്തുള്ള പ്ലോട്ടുകളിലോട്ടൊക്കെ എന്താ പറയാ, തൊട്ടടുത്ത് ചാരിയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ വഴികൾ ഉണ്ടാവുകയാണെങ്കിൽ ഭാവിയിൽ ഇനിയിപ്പോ ആ
പ്രൈവറ്റ് റോഡാണ് അത്, നമ്മളെ ഇതിനനുസരിച്ച് കിട്ടുകയും ചെയ്യും.
ആ
ഇവർക്ക് പിന്നെ വഴിയുടെ ആവശ്യ കാര്യങ്ങളൊന്നുമില്ല. അപ്പം കൊണ്ട് ഒരു വഴി കാര്യങ്ങളും ചോദിച്ചിട്ടില്ല. മുന്നേ ഈ ഒരു തോട്ടത്തിനകത്ത് റബ്ബറായിരുന്നു ഉണ്ടായിരുന്നത്, റബ്ബറൊക്കെ മുറിച്ച് പോയതാണ്. അപ്പോൾ അതിനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ആദ്യം അവിടുന്ന് വേറെ പറമ്പിൽ കൂടെയൊക്കെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇതേപോലെ ചെറിയ ചെറിയ വിലക്കൊക്കെ സ്ഥലങ്ങൾ കിട്ടുമ്പോൾ എടുത്തിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അത് കുറഞ്ഞ റേറ്റിനൊക്കെ കിട്ടുമ്പം 8 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഏറ്റവും ലോ ബഡ്ജറ്റിലാണ് നമുക്ക് ഈ ഒരു പ്ലോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇരുന്ന് സംസാരിക്കുമ്പം ചെറിയ രീതിയിലൊക്കെ കുറച്ച് കുറച്ച് തരുകയും ചെയ്യും.
നെഗോഷ്യബിൾ ആണ്.
ഇപ്പം അടുത്ത് വീടുകളുണ്ട്. പിന്നെ വെള്ളമൊക്കെ കിണറൊക്കെ കുത്തിക്കഴിഞ്ഞാലോ അതല്ലെങ്കിൽ ബോർവെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ളം കിട്ടും.
ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്.
പിന്നെ
അടുത്തൊക്കെ തുരങ്കത്തിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നുണ്ട്.
മെയിനായിട്ട് നമുക്ക് അവിടെ കിണർ കുത്തേണ്ട അങ്ങനത്തെ പ്രശ്നം ഇതൊന്നുമില്ല. നമുക്ക് മെയിൻ ഇത് തുരങ്കത്തിൽ കൂടെയാണ്.
അപ്പൊ നിലവിൽ അവിടെ ഉള്ള വീട്ടുകാരൊക്കെ തുരങ്കത്തിൽ നിന്നാണ് വെള്ളം ഇറക്കണത്. അപ്പൊ വെള്ളമൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ.
പിന്നെ നമുക്ക് കറണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ പോസ്റ്റ് അല്ലേ, ഒരു പോസ്റ്റ്
ഒരു പോസ്റ്റേ വേണ്ടി വരുള്ളൂ. കാരണം തൊട്ടടുത്തുള്ള വീട്ടിലോട്ട് ഇപ്പൊ നിലവിൽ കറണ്ടിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടുന്ന് ചെറിയ കുറച്ച് ഒരു 2 മിനിറ്റ് അത്രയുള്ള ദൂരേ ഉള്ളൂ.
ഒരു കുറച്ച് ഒരു 10 അടി നടന്നു കഴിഞ്ഞാൽ നമ്മളെ പ്ലോട്ടിലോട്ട് എത്തും.
ഒരു 10 മീറ്റർ അത്രയൊക്കെ കാണുള്ളൂ.
അതിനുള്ള കറണ്ട് എടുക്കാനുള്ള സൗകര്യത്തിന്. പിന്നെ നമുക്ക് ടാറിങ് റോഡിലോട്ട് പോകാൻ ഏകദേശം ഒരു 200 മീറ്റർ നടപ്പ് വഴിയാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത് വഴികളുണ്ട്, അത് നമുക്ക് നമ്മളതിനനുസരിച്ച് പിന്നെ
അടുത്തുള്ള സ്ഥലങ്ങളിൽ കൂടെ ഉള്ള പ്രൈവറ്റ് വഴിയാണ്. അപ്പൊ ഭാവിയിൽ അത് നമ്മളെ മട്ടന്മാർക്ക് നമ്മളതിനനുസരിച്ച് നമുക്ക് അവര് തരും അല്ലേ?
വഴികളുണ്ട്.
അത് നമ്മളെ മട്ടന്മാർക്കാണ്.
നോക്കി കണ്ടൊക്കെ നമ്മളെങ്ങനെയാണോ സംസാരിക്കുന്നത് അതിനനുസരിച്ച് പിന്നെ വഴിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 8 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ പിന്നെ ഇതേപോലുള്ള സ്ഥലങ്ങൾ നമുക്ക് വേറെ സ്ഥലങ്ങളുണ്ട്. നമ്മളെ കാസർഗോഡ് ജില്ലയിലൊക്കെ ആയിട്ട് 8 ലക്ഷം രൂപയുടെ സ്ഥലങ്ങളൊക്കെ വേറെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ.
ഇതിന്റെ മുഴുവനായിട്ടുള്ള വീഡിയോ നമ്മളെ SWARGA REAL ESTATE പറയണ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ കയറി ഒന്ന് വാച്ച് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എളുപ്പം വിളിക്കണം കേട്ടോ. പിന്നെ ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോക്കകത്ത് കൊടുക്കണതാണ്.
ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഈ വഴിയില്ല, അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളെ കയ്യിൽ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. കണ്ടമാനം കോളുകൾ വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് അല്ലേ, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മളെ ചാനൽ വഴിയൊക്കെ പരസ്യം ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറായിട്ട് വിളിക്കാൻ മറക്കണ്ട. ഞങ്ങളുടെ നമ്പർ 9895181886 ആണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
വിശേഷമായിട്ട് വീണ്ടും കാണാം.
ബൈ.
ബൈ.